കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kochi നഗരസഭയിലെ കേരളോത്സവം പഞ്ചഗുസ്തി മത്സരത്തോടെ തുടക്കമായി. കൊച്ചി നഗരസഭയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം പഞ്ചഗുസ്തി മത്സരത്തോടെ ആരംഭിച്ചു. പറക്കും റഫറി എന്നറിയപ്പെടുന്ന അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീമുമായി പഞ്ചഗുസ്തി പിടിച്ചുകൊണ്ട് മേയർ എം അനിൽകുമാർ കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം വളരെ സജീവമായി ജനകീയമായി തന്നെ ആരംഭിക്കുന്ന വിവരം അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും ഇടപ്പള്ളിയിൽ നമ്മൾ ഒരുപാട് മത്സരങ്ങൾ നടത്തിയിരുന്നു. ജനകീയമാകുക എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല. ലൈഫിൽ നിങ്ങൾ ഒരു പരിപാടി നടത്തിയാൽ, അല്ലേ, ഇടപ്പള്ളിയെ സംബന്ധിച്ചത് ജനകീയമായി. കാരണം ഇടപ്പള്ളിയിലെ മുഴുവൻ ആളുകളും വരുന്ന ഒരു സ്ഥാപനമാണ് ലൈഫ് ജിംനേഷ്യം. ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ആളുകളാണ്. ഞങ്ങളെല്ലാവരുടെയും ആശാനാണ് നമ്മുടെ ആദരണീയനായ മണിയാശാൻ. പിന്നെ ഞങ്ങളെല്ലാവരും നല്ല വിദ്യാർത്ഥികളല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ കൗൺസിലർമാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞു തന്ന പോലെ വളരെ ചിട്ടയോടും അച്ചടക്കത്തോടുകൂടിയൊക്കെ ഞങ്ങൾ പോയിരുന്നെങ്കിൽ പിന്നെ കൗൺസിലൊക്കെ നമ്മൾ ഒരു വിരൽത്തുമ്പിൽ നിർത്തിയേനെ, അല്ലേ ആശാനെ? അപ്പൊ ഏതായാലും അതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എളമക്കര ഗ്രൗണ്ടിൽ കുറേയധികം എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറത്തുള്ള ഗെയിംസ്, ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ നടത്താറുണ്ട്.
ഇടപ്പള്ളി ലൈഫ് ജിംനേഷ്യത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ കായിക സ്ഥിരം സമിതി അധ്യക്ഷൻ വി എ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ റനീഷ്, കൗൺസിലർമാരായ ദീപ വർമ്മ, അംബിക സുദർശൻ, കെ പി ലതിക, മെയ്സി ജോർജ്, സജിനി ജയേന്ദ്രൻ, ശാന്ത വിജയൻ, സീന ഗോകുലൻ, യൂത്ത് കോർഡിനേറ്റർമാരായ അരുൺകുമാർ, അനീസ്, യോഗാചാര്യൻ കെ പി ഭാസ്കരമേനോൻ, എം എം സലീം എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.